അല്ലാഹ് സ്വലാത്തുൽ ഫാത്തിഹ വലിയ മഹത്വമുള്ള സ്വലാത്താണ്, വലിയ പവറുള്ള സ്വലാത്താണ്. നമ്മുടെ തട്ടുമുട്ടലുകളെല്ലാം നീങ്ങിക്കിട്ടും. നമ്മുടെ മുന്നിൽ അല്ലാഹു നല്ല വഴികളെ ഫത്ഹാക്കി തരും. നമ്മുടെ പ്രയാസങ്ങളെല്ലാം അല്ലാഹു നമുക്ക് മാറ്റിത്തരും. എന്ത് തടസ്സങ്ങളുണ്ടോ, എന്ത് പ്രയാസങ്ങളുണ്ടോ, എല്ലാം മനസ്സറിഞ്ഞ് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ അല്ലാഹു നമുക്ക് സലാമത്താക്കി തരുന്നതാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരു ഏഴ് സ്വലാത്തുൽ ഫാത്തിഹ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഓൺലൈനിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ഏഴ് സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ നമുക്ക് ചൊല്ലാൻ കഴിയും. മുഅ്മിനീങ്ങളെ, മനസ്സറിഞ്ഞ് ചൊല്ലണേ. അല്ലാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. എല്ലാവരും ചൊല്ല, അല്ലാഹു കബൂലാക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. എല്ലാ മുഅ്മിനീങ്ങളും ഇൻഷാ അല്ലാഹ് കയ്യിലേക്ക് ഊതിയിട്ട് കണ്ണും മുഖവുമെല്ലാം തടവണം. അല്ലാഹുവേ നീ കബൂലാക്കണേ റഹ്മാനേ, സ്വീകരിക്കണേ റഹ്മാനേ, സ്വീകരിക്കണേ റഹ്മാനേ. അല്ലാഹുവേ അല്ലാഹുവേ, ഒരുപാട് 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 മുഅ്മിനീങ്ങൾ ഞങ്ങളെ കൂടെ സ്വലാത്ത് ചൊല്ലുകയാണ്. അല്ലാഹ് അല്ലാഹ്, എല്ലാവരും ചൊല്ലുന്ന സ്വലാത്തുകൾ നീ കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്, ഇജാബത്ത് നൽകണേ റഹ്മാനേ. ഈ സ്വലാത്തുകളെല്ലാം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ബദരീങ്ങൾ, ശുഹദാക്കൾ അവിടുത്തെ ഹളറത്തിലേക്ക് ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകൾ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ. ഖുതുബുൽ ആലം ശൈഖുനാന്റെ ഹളറത്തിലേക്ക് ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിനെ നീ ഹിജാബത്ത് തന്ന് കബൂലാക്കണേ റഹ്മാനേ. ലക്ഷക്കണക്കിന് കുടുംബങ്ങള് ഹബീബായ തങ്ങളെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലി. അല്ലാഹ് അല്ലാഹ് റഹ്മാനേ, ആ തങ്ങളോടുള്ള മഹബത്ത് ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ച് തരണമല്ലാ.
തങ്ങളെ കാണാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം തരണേ അല്ലാ. തങ്ങളെ കാണാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം തരണേ അല്ലാ. ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് പൊറുക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ ഭർത്താക്കന്മാരെ, മക്കളെ, മരുമക്കളെ, പേരമക്കളെ, കൂട്ടുകാരെ, കൂടെ പഠിച്ചവരെ, കൂട്ടുകുടുംബങ്ങളെ, ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരെ എല്ലാവർക്കും നീ പൊറുക്കണേ അല്ലാ. മനസ്സിലുള്ള ഖൈറായ മുറാദുകൾ നീ ഹാസിലാക്കണം അല്ലാ. വിഷമങ്ങളെ മാറ്റണം അല്ലാ. ടെൻഷനുകളോ സങ്കടങ്ങളോ പേടികളോ ബേജാറുകളോ എല്ലാ വിഷമങ്ങളും നിന്നും സ്വലാത്ത് കൊണ്ട് നീ പരിഹാരം നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ. അപകടത്തിൽ പെടുത്തല്ലേ റബ്ബേ. മാരകമായ രോഗം തരല്ലേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സിനെ നീ നൽകണേ റഹ്മാനേ. സിഹ്റുകൾ ബാത്തിലാക്കണേ അല്ലാ. കണ്ണേറുകൾ ബാത്തിലാക്കണേ അല്ലാ. നാപ്പോരുകൾ ബാത്തിലാക്കണേ അല്ലാ. സർവ ശർറുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. സർവ അദാബിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ശത്രുക്കളിൽ നിന്ന് സലാമത്ത് നൽകണേ റഹ്മാനേ. ഹാസിദീങ്ങളിൽ നിന്ന് സലാമത്ത് നൽകണേ റഹ്മാനേ. സർവ ശർറുകളിൽ നിന്നും ഖുത്ബുൽ ആലമിനെ കൊണ്ട് ഞങ്ങൾക്ക് നീ സലാമത്ത് തരണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ നീ വീട്ടി തരണേ അല്ലാ. വീട്ടാനുള്ള മാർഗങ്ങളെ നീ തുറന്നു തരണേ റഹ്മാനെ. ക്യാൻസർ സുഖപ്പെടുത്തണേ അല്ലാ. അറ്റാക്ക് സുഖപ്പെടുത്തണേ അല്ലാ. കിഡ്നി തകരാറിലായത്, വാൾവിന് തകരാറ് വന്നത്, ബ്ലോക്ക് വന്നത്, റബ്ബേ ശരീരത്തിൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ രോഗങ്ങള്, കൊറോണ പോസിറ്റീവായത് എല്ലാം നീ ശിഫയാക്കണം അല്ലാ. സ്വലാത്ത് ചൊല്ലിയ നാവ് കൊണ്ട് ഈ ജനലക്ഷങ്ങൾ ഇതാമീൻ പറയുകയാണ്. റബ്ബേ നീ ശിഫ നൽകണേ റഹ്മാനെ. പ്രഷറും കൊളസ്ട്രോളും ഷുഗറും നോർമലാക്കണേ റഹ്മാനെ. തൈറോയ്ഡ് മാറ്റണേ റഹ്മാനെ. വെരിക്കോസും സോറിയാസിസ് ആമവാതം സുഖപ്പെടുത്തണേ റഹ്മാനെ. തല മുതൽ കാല് വരെ എവിടെയെല്ലാം വേദനയുണ്ടോ, എവിടെയെല്ലാം കടച്ചിലുണ്ടോ, എവിടെയെല്ലാം തരിപ്പുകളുണ്ടോ, റബ്ബേ, ഊരവേദനയടക്കം മടവൂർ ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട് നീ ശിഫ തരണേ അല്ലാ. അല്ലാഹുവേ, തളർന്നു കിടക്കുന്നവരെ, ആ ചലനമില്ലാതെ കിടക്കുന്നവരെ, സ്ട്രോക്ക് വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് തളർന്നു കിടക്കുന്നവരെ, വെന്റിലേറ്ററിലും ഐ സിയിലുമായി ബോധം തെളിയാതെ കഴിയുന്ന സഹോദര സഹോദരിമാരുണ്ടേ. ഇന്നൊരു ചെറുപ്പക്കാരൻ വല്ലാത്ത സങ്കടം പറഞ്ഞു, ഉസ്താദേ, എന്നും അറിവിൻ നിലാവ് കേൾക്കുന്ന ഉമ്മയാണ് ഞങ്ങളെ ഉമ്മ. അള്ളാ, സ്ട്രോക്ക് വന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് വെന്റിലേറ്ററിലാ, ദുആ ചെയ്യണേ. മാസങ്ങളായി ബോധം തിരിച്ചു വരാതെ ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്. അല്ലാഹ് അല്ലാ, ഈ മുഅ്മിനീങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ അവർക്കെല്ലാം ബോധം തിരിച്ചു കൊടുക്കണേ റഹ്മാനേ. എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും ക്ഷീണങ്ങളിൽ നിന്നും ഞങ്ങളെ സലാമത്താക്കണമല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ, സ്ഥലം നൽകണേ അല്ലാ, വീട് പണി പൂർത്തിയാക്കണേ അല്ലാ, വഴി നൽകണേ അല്ലാ, കിണറ്റിലും കുഴൽ കിണറിലും വെള്ളം നൽകണേ അല്ലാ, ഉസ്താദുമാർക്ക് നല്ല ബർക്കത്തുള്ള ജോലി നൽകണേ അല്ലാ, ബിസിനസ്സുകാർക്ക് ബർക്കത്ത് കൊടുക്ക് റബ്ബേ. നാട്ടിലും ഗൾഫിലും നടത്തുന്ന ബിസിനസ്സുകൾ ബർക്കത്തിലേക്ക് നീ ഉയർത്തണേ റഹ്മാനെ. കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകണേ റഹ്മാനെ. എല്ലാ കച്ചവടത്തിലും എല്ലാ ഏർപ്പാടിലും തൊഴിലാളിമാർക്കും മുതലാളിമാർക്കും വാഹനമോടിച്ച് ജീവിക്കുന്ന ഡ്രൈവർമാർക്കും കൂലിപ്പണിയെടുക്കുന്നവർക്കും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാ ജോലിക്കാർക്കും ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ഇന്റർവ്യൂവും എക്സാം റിസൾട്ടും കാത്തിരിക്കുന്നവർക്ക് നല്ല വിജയവും നല്ല പ്രൊമോഷനും നീ നൽകണേ റഹ്മാനേ. ഗൾഫ് നാടുകളിൽ ജോലിയില്ലാതെ വിഷമിക്കുന്നവരെ, ജോലിയില്ലാതെ റൂമിലിരിക്കുന്നവരെ, വിസയുടെ കാലാവധി തീരാനായി ഇപ്പോഴും ജോലി ശരിയായിട്ടില്ല റബ്ബേ, നീ അവരെ സലാമത്താക്കി കൊടുക്കണേ റഹ്മാനേ. നാട്ടിൽ ജോലിയില്ലാത്ത ഞങ്ങളെ സഹോദരങ്ങൾക്ക് റാഹത്തായ ജോലി കൊടുക്കണേ അല്ലാ. കൊറോണ പോസിറ്റീവായവർക്ക് നെഗറ്റീവ് ആക്ക് റബ്ബേ, നെഗറ്റീവ് ആക്ക് റബ്ബേ. കല്യാണങ്ങളൊക്കെ നീ ശരിയാക്കി തരണമല്ലാ.
തടസ്സങ്ങളെല്ലാം നീക്കിത്തരണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ പിണങ്ങിക്കഴിയുന്നവരെ, കേസിൽ കഴിയുന്നവരെ, പ്രശ്നത്തിൽ കഴിയുന്നവരെ, അകന്ന് കഴിയുന്നവരെ യജമാനനായ റബ്ബേ നീ അവരെ ഒന്നിപ്പിക്കണേ അല്ലാ. പിണക്കങ്ങളൊക്കെ മാറ്റണോ, പ്രശ്നങ്ങളൊക്കെ തീരണോ, കുടുംബങ്ങളെ തമ്മിൽ ഒന്നിക്കണം അല്ലാ. നീ സമാധാനം നൽകണേ റഹ്മാനെ. രണ്ടു കൂട്ടരുടെയും മനസ്സിൽ വിട്ടുവീഴ്ച ചെയ്യാനുള്ള മനസ്സ് കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബത്തെ പിണക്കല്ലേ അല്ലാ. ഒരു പിശാചിനെയും കുടുംബത്തിലേക്ക് കടത്തി വിടല്ലേ അല്ലാ. ഒരു ബിദ്അത്തിനെയും കുടുംബത്തിലേക്ക് ഖിയാമത്ത് നാൾ വരെ കടത്തി വിടല്ലേ അല്ലാ. അഹ്ലുസുന്നയുടെ കുടുംബമാക്കണേ റഹ്മാനെ. അഹ്ലുസുന്നയുടെ മക്കളാക്കണേ റഹ്മാനെ. അഹ്ലുസുന്നയുടെ കുടുംബമായിട്ട് ഞങ്ങളെ കുടുംബത്തെ നീ കെട്ടുറപ്പോടെ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണേ റഹ്മാനേ. മക്കളില്ലാത്തവർക്ക് നീ മക്കളെ കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്ത സഹോദര സഹോദരിമാർക്ക് നീ മക്കളെ കൊടുക്കണമല്ലാ. മക്കളെ കൊടുക്കണമല്ലാ. മക്കളെ കൊടുക്കണമല്ലാ. മക്കളെ കൊടുക്കണമല്ലാ. ഗർഭിണികൾക്ക് നീ സുഖപ്രസവം കൊടുക്കണേ റഹ്മാനെ. അവരെ ക്ഷീണങ്ങളെ, വിഷമങ്ങളെ, പ്രയാസങ്ങളെ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. പ്രായത്തിനനുസരിച്ച് മക്ക മക്കൾക്ക് വളർച്ച കൊടുക്കണേ അല്ലാ. സംസാരിക്കാത്തവരെ സംസാരിപ്പിക്കണേ അല്ലാ. കേൾവി ശക്തി നൽകണേ അല്ലാ. സംസാരത്തിലെ വിക്ക് മാറ്റണേ അല്ലാ. കഴുത്തുറക്കാത്ത മക്കളെ, മുഖത്തേക്ക് നോക്കാത്ത മക്കളെ, പാല് കുടിക്കാത്ത മക്കളെ, പേടി വന്ന മക്കളെ, ടെൻഷൻ വന്ന മക്കളെ, നടക്കേണ്ട പ്രായമായിട്ട് നടക്കാത്ത മക്കളെ, പഠനത്തോട് താല്പര്യം കുറഞ്ഞ മക്കളെ, അല്ലാ എല്ലാവരുടെ അസുഖങ്ങളും സ്വഭാവങ്ങളും നന്നാക്കി തരണേ റഹ്മാനേ. ഞങ്ങളെ പ്രവാസികൾക്ക് നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അവരെ വിഷമങ്ങളെ മാറ്റണേ റഹ്മാനെ. അവരുടെ അറബി അറബികൾക്കും കഫീലന്മാർക്കും അവരെ റൂമിലുള്ളവർക്കും അവരെ കൂടെ ജോലി ചെയ്യുന്നവർക്കും നീ ബറക്കത്ത് നൽകണേ റഹ്മാനേ.
തിരക്കിനിടയിൽ അറിവിൻ നിലാവ് നോക്കുന്നവരാണ്. റബ്ബേ, നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. കച്ചവട സ്ഥാപനങ്ങളിലെ, ഷോപ്പുകളിലെ, വാഹനങ്ങളിലെ, അടുക്കളയിൽ ജോലി തിരക്കിനിടയിലും ഷോപ്പിൽ ജോലി തിരക്കിനിടയിലും സൂപ്പർ മാർക്കറ്റിൽ ജോലി തിരക്കിനിടയിലും ഞങ്ങളെ മജ്‌ലിസ് കേൾക്കാറുണ്ടേ. എത്ര കുടുംബങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാ, നീ അവർക്കെല്ലാം ഖൈർ നൽകണേ റഹ്മാനേ. സാധുവായ എൻ്റെ ഉമ്മ ഖബറിലാ, ഉമ്മാന്റെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ. ഉമ്മ കിടക്കുന്ന Pathappiriyam പന്തപ്പള്ളി ഖബറസ്ഥാനിലെ ഖബറാളികൾക്ക് സ്വർഗം നൽക റബ്ബേ. ഞങ്ങളെ മാതാപിതാക്കൾ അല്ലാ, ഭർത്താവിന്റെ ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരെ, നാട്ടിൽ നിന്ന് മരിച്ചവരെ, കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരെ അല്ലാ അല്ലാ, മരണപ്പെട്ടു പോയവരെ ഖബറുകൾ സ്വർഗമാക്കണേ റഹ്മാനെ, വിശാലമാക്കണേ റഹ്മാനെ. ഈ മജ്‌ലിസ് നടക്കുന്ന തെഞ്ചേരി മഹല്ലിലും പരിസര മഹല്ലുകളിൽ നിന്ന് മരിച്ചുപോയവരെ, ഈ മജ്‌ലിസ് കേൾക്കുന്നവരെ കൂട്ടത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, നാട്ടിൽ നിന്ന്, മഹല്ലിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ, ഗൾഫ് രാജ്യങ്ങളിൽ ജോലിക്ക് പോയി അവിടെ മരിച്ചു കിടക്കുന്ന ഞങ്ങളെ പ്രവാസികൾ, അല്ലാഹുവേ, അവരെ എല്ലാം ഖബറിലേക്ക് ഞങ്ങളെ മജ്‌ലിസിലെ സവാബ് എത്തിക്കണേ അല്ലാ. ഖബർ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മജ്‌ലിസിൽ വെച്ച വെള്ളം ശിഫയുള്ള വെള്ളമാക്കണേ അല്ലാ, ബറക്കത്തുള്ള വെള്ളമാക്കണേ അല്ലാ, റാഹത്തുള്ള വെള്ളമാക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസ് കാണുന്ന പ്രിയപ്പെട്ട സാദാത്യങ്ങളെ, ഉസ്താദുമാർ, ഉമ്മമാര്, ബാപ്പമാര്, അവർക്ക് ദീർഘായുസ് കൊടുക്കണമല്ലാ, അവരെ വിഷമങ്ങളെ മാറ്റണമല്ലാ. ഞങ്ങളെ മജ്‌ലിസ് കാണുന്ന ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ, പൂമ്പാറ്റ മക്കളടക്കം എല്ലാവർക്കും നന്മ നൽകണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസ് കാണുന്ന മുസ്ലിമീങ്ങളായ കുടുംബങ്ങള്, അമ്മമാർ, അച്ഛന്മാർ, അവർക്ക് സമാധാനം നൽകണേ റഹ്മാനെ. അറിവിൻ നിലാവ് കേൾക്കുന്ന വീടുകൾ ബറക്കത്തുള്ള വീടാക്ക് റബ്ബേ, റഹ്മത്തുള്ള വീടാക്ക് റബ്ബേ, റാഹത്തുള്ള വീടാക്ക് റബ്ബേ, സമാധാനമുള്ള വീടാക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ സങ്കടം പറഞ്ഞിട്ടുണ്ട്, വിഷമങ്ങൾ, വ്യത്യസ്ത പ്രയാസങ്ങൾ പറഞ്ഞ് ദുആർക്കാൻ ഏൽപ്പിച്ചതുണ്ട്. എല്ലാം നിന്നെ ഏൽപ്പിക്കുകയാണ്. ഈ ജനലക്ഷങ്ങൾ ആമീന്റെ ബറക്കത്ത് കൊണ്ട് ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എല്ലാം നീ സലാമത്താക്കി കൊടുക്കണം അല്ലാ.
അറിവിന്ദിലാവില്ല കുടുംബങ്ങൾക്ക് ബറക്കത്ത് കൊടുക്കണേ അല്ലാ. യൂട്യൂബിലൂടെ ഫേസ്ബുക്ക് ലൈവിലൂടെ പ്രോഗ്രാം കേൾക്കുന്ന കുടുംബങ്ങളെ, ലിങ്കുകൾ ഷെയർ ചെയ്യുന്നവരെ എല്ലാവർക്കും നീ റഹ്മത്ത് നൽകണേ അല്ലാ. കൊറോണ പോസിറ്റീവായവർക്ക് നെഗറ്റീവാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأغياء منه والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.